ഒരു അന്തർദേശീയ വാർത്തയിലേക്ക്. ലെബനനിൽ കരയുദ്ധത്തിന് തയ്യാറെടുത്ത് ഇസ്രയേൽ. ഇസ്രയേൽ സൈനിക മേധാവി ഹെർസി ഹാവേലി യുദ്ധപ്രഖ്യാപനം നടത്തി. ഇന്നലെ ലെബനനിലുണ്ടായ ആക്രമണങ്ങളിൽ മാത്രം 72 പേർ കൊല്ലപ്പെടുകയും 400 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിവരങ്ങൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് നമിത നൽകും. നമിത, ഒരു കരയുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുമ്പോൾ ലെബനനിൽ നിന്നും ഏതെങ്കിലും രീതിയിലുള്ള പ്രതിരോധങ്ങൾ ഉയരുന്നുണ്ടോ? ലോകരാഷ്ട്രങ്ങൾ ഇക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ടോ?
തീർച്ചയായും ലിബീഷ്, ഈ ഇസ്രായേൽ വീണ്ടും ഒരു കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന ഏറ്റവും പുതിയ വാർത്ത തന്നെയാണ് നമുക്കും പങ്കുവെക്കാനുള്ളത്. ഇസ്രായേലിന്റെ സൈനിക മേധാവി ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്രമണത്തിൽ 72 പേർ കൊല്ലപ്പെടുകയും 400ഓളം പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യവുമാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരാഴ്ചയെ നമുക്കറിയാം, ഇസ്രായേൽ ഹിസ്ബുൾ ലെബനനിലെ കേന്ദ്രങ്ങളിലുണ്ടായ ആക്രമണങ്ങളിൽ വലിയ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെ നൽകുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത്തരത്തിലുള്ള യാതൊരുവിധ ആക്രമണങ്ങളും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെയാണ് ഹിസ്ബുള്ള വലിയ രീതിയിൽ തിരിച്ചടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിന് തടയിട്ടുകൊണ്ട് തന്നെ ഇസ്രായേൽ അവരുടെ ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു കരയുദ്ധം ഇസ്രായേലിനെതിരെ ഇത്തരത്തിലുള്ള ഒരു കരയുദ്ധം ലബനനെതിരെ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേലും ഹിസ്ബുള്ളയുമായുള്ള 21 ദിവസത്തെ വെടിനിർത്തലിനാണ് അമേരിക്കയുമായി ചേർന്ന് ഫ്രാൻസ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം കൂടി വിദേശകാര്യമന്ത്രി UN സുരക്ഷാ കൗൺസിലിൽ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങളടക്കം ഇടപെട്ടിട്ടുണ്ടായിരുന്നു. UN general secretary Antonio Guterres പറഞ്ഞത് വീണ്ടും ലെബനനെ വീണ്ടും ഒരു ഗാസയാക്കി മാറ്റുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നായിരുന്നു. കാരണം അത്തരത്തിലുള്ള ഒരു നീക്കങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയുടെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിലും നമുക്ക് മനസ്സിലാകും അത്തരത്തിലുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയായി അവിടെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൂട്ടപ്പലായനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലടക്കം കൂട്ടപ്പലായനം, ഏകദേശം 1000-ഓളം കുടുംബങ്ങൾ ഇതിനോടകം ബെയ്റൂട്ട് വിട്ടുകഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒക്ടോബർ 7-നായിരുന്നു ഇസ്രായേൽ ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ആക്രമണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ആ ഒരു സമയത്തും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തെത്തുന്നുണ്ട്. ഏകദേശം 1000-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്കറിയാം പേജർ ആക്രമണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷമുണ്ടായ ആക്രമണങ്ങളിലടക്കം വലിയ രീതിയിൽ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 600-ലധികം പേർ മരിക്കുകയും 1000-ലധികം പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആക്രമണങ്ങൾ ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ അപകടത്തിലേക്ക് എത്തിക്കുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് ലോകരാജ്യങ്ങളടക്കം ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. എല്ലാവരും ഈ നയതന്ത്രപരമായി, അമേരിക്കയും കഴിഞ്ഞ ദിവസം പറഞ്ഞത് നയതന്ത്രപരമായി ഈ വിഷയത്തെ പരിഹരിക്കാൻ സാധിക്കുമെന്ന് തന്നെയായിരുന്നു. ഈ വിഷയം പരിഹരിക്കാനായി വെടിയൊച്ചകൾ നിലയ്ക്കാനായി അവിടെയുള്ള പരിശ്രമങ്ങൾ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം പരിശ്രമിക്കുന്നുണ്ട്. ഇറാനൊക്കെ ഈ വിഷയത്തിൽ രൂക്ഷഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ എല്ലാ അതിർത്തികളും ഭേദിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ ഇനിയും ഇത്തരത്തിൽ ഒരു ആക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ അത് ലെബനനെ വലിയ രീതിയിൽ ബാധിച്ചേക്കുമെന്ന് തന്നെയാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുമുള്ള ഇത്തരം ആക്രമണങ്ങളിൽ വലിയ ആശങ്ക തന്നെയാണ് UN-ഉം രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കരയുദ്ധം എന്ന ഒരു പ്രഖ്യാപനം വലിയൊരു ഞെട്ടലോടുകൂടി തന്നെയാണ് ലോകം ഒന്നടങ്കം കേട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സൈനിക മേധാവിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ മാത്രമുണ്ടായ ആക്രമണങ്ങളിലാണ് 72 പേർ കൊല്ലപ്പെടുകയും 400ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഇപ്പോൾ കഴിഞ്ഞ ഒരു 3 ദിവസത്തിനിടെയുണ്ടായ ആക്രമണങ്ങളിൽ മാത്രം 620 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ലിബിഷ്.
ലെബനനിൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രയേൽ. വിവരങ്ങളാണ് നമിത നൽകിയത്.